ചേകാടി വനപാതയിൽ കാട്ടാനയുടെ മുന്നിലകപ്പെട്ട ഇരുചക്രവാഹന യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെ ചേകാടിക്കും പൊളന്നയ്ക്കും ഇടയിലുള്ള തേക്കിൻകൂപ്പിന് സമീപമാണ് സംഭവം. ചേകാടിയിൽ നിന്ന് കച്ചി വാങ്ങുന്നതിനായി പോവുകയായിരുന്ന പാളക്കൊല്ലി കൊളക്കാട്ടിൽ സജി, ലക്ഷ്മണൻ എന്നിവരാണ് കാട്ടാനയുടെ മുന്നിലകപ്പെട്ടത്. ആനയെ കണ്ട് ഭയന്നുപോയതോടെ നിയന്ത്രണം നഷ്ടമായ ബൈക്ക് റോഡിൽ വീണു. ഇരുവർക്കും നേരെ ആന പാഞ്ഞെടുത്തെങ്കിലും പിന്നാലെ വന്ന പാൽവണ്ടി ഹോൺ മുഴക്കിയതോടെ ആന വഴിതിരിഞ്ഞ് കാട്ടിലേക്ക് കയറിപ്പോകുകയായിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
അപ്പോഴത്തേനും പെട്ടെന്ന് ആനയും ക്രോസ് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് സമയം കിട്ടിയില്ല ഒന്നിനും. അങ്ങനെ നിർത്തി, വണ്ടി നിർത്തി മറിച്ചിട്ടിട്ട് ആ കൂടുതലുള്ള ആളെ കഴിച്ചിലാക്കി വിട്ടു. എന്നിട്ട് ഞാനവിടെ നിന്നു. ആന ക്രോസ് ചെയ്ത് അങ്ങ് പോവുകയും ചെയ്തു.
നിലത്ത് വീണ സജിക്കും ലക്ഷ്മണനും ചെറിയ പരിക്കുകളുണ്ട്. ബൈക്കും തകരാറിലായി.